Friends,
Welcome back to ZacsVarieties. ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കിയതല്ലേ? ഈ എൻ്റെത് കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് ബാബൻ്റെ അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ ആയിരുന്നോ?
സൂപ്പർ.
സൂപ്പറാണ്. അപ്പൊ ഇതുപോലത്തെ ഒരു ഐറ്റം അവർ ഉണ്ടായിക്കോട്ടെ അല്ലേ? നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെന്താ നമുക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്?
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
Thank you അല്ലേ. പിന്നെ ഇത് ഇതേപോലത്തെ സാധനം ഉണ്ടാക്കിയിട്ട് പിന്നെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പറയണം, അവരെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും അല്ലേ? എന്നാ പിന്നെ ബാബ ഇത് കഴിക്കട്ടെ.
കഴിച്ചു.
കഴിച്ചോട്ടെ. ഒരു 3 പൊട്ടറ്റോ ഇതേ സൈസിലിങ്ങനെ മുറിച്ചിട്ടത്, പിന്നെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് മിക്സിയിൽ അരച്ചതാണ്, ഒരു പ്ലേറ്റ് ക്യാപ്സിക്ക ചെറുതാക്കി അരിഞ്ഞത്, ഒരു പ്ലേറ്റ് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു പ്ലേറ്റ് മല്ലിയില അതുപോലെ ചെറുതാക്കി അരിഞ്ഞത്, ഗരം മസാല, ചെറിയ ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇത് മൂന്നും ഓരോ സ്പൂൺ വീതം, അര സ്പൂണ് മഞ്ഞപ്പൊടിയും, ഒരു ടേബിൾ സ്പൂൺ വീതം വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും, ഒരു 2 പച്ചമുളകും. ആദ്യം പൊട്ടറ്റോ ഇതേപോലെ മുറിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇങ്ങനെ വേവിച്ച് ഉടച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഉടഞ്ഞു കിട്ടും. ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഇതേപോലെ മിക്സിയിൽ അരച്ചെടുക്കുക. ശേഷം അടുപ്പ് കത്തിച്ചിട്ട്, ഞാൻ ഇതിന് ചീനച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ചീനച്ചട്ടിയാണ് ഏറ്റവും ഉഷാറ്. സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ മിക്സിയിൽ അരച്ച് വെച്ച ഈ ബ്രസ്റ്റ് പീസ് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ആദ്യം ഹൈ സ്പീഡിൽ വെക്കുക. അങ്ങനെ വെച്ച് കുറച്ച് കഴിയുന്ന സമയത്തേക്ക് എന്ത് ചെയ്യും, അതിൽ നിന്നിങ്ങനെ വെള്ളം ഊറി വരും. വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിൽ വെക്കുക. ആ സമയത്ത് സ്വല്പം ആവശ്യത്തിന് ഉപ്പ് ഇടുക. അങ്ങനെ ഇത് വേവിച്ചെടുക്കുക. പിന്നെ ചെറുതീയിൽ അത് അങ്ങനെ വറ്റിച്ചെടുക്കുക. വെള്ളം കംപ്ലീറ്റ് വറ്റിക്കഴിഞ്ഞാൽ അത് വെന്തിട്ടുണ്ടാവും അർത്ഥം. അപ്പോൾ ഇത് സംഭവം റെഡിയായി. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇത് ചിലപ്പോൾ ചെറിയൊരു കട്ട പോലെയൊക്കെ ഉണ്ടാവും. ജസ്റ്റ് വേണമെങ്കിൽ കൈ കൊണ്ടൊന്നിങ്ങനെ ഉടച്ചിട്ടാൽ ശരിയായി കിട്ടും. ഇതൊരു പ്ലേറ്റ് അവിടെ എടുത്ത് വെക്കുക. ഇതൊരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ്. ഇനി മസാല പ്രിപ്പയർ ചെയ്യണം. അതിനൊരു വലിയൊരു കടായി പാത്രം എടുത്തിട്ട് അതിൽ സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഉള്ളി അതിലിട്ടിട്ട് വാട്ടുക. അധികം വാടി വരണമെന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാ ഭാഗം എണ്ണയൊക്കെ തട്ടി ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതൊരു 4 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഇത് വീണ്ടും നല്ലോണം മിക്സ് ചെയ്യുക.
ഇതിങ്ങനെ ഒന്ന് വാടി വന്ന ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വീതം വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും. ഇത് വെളുത്തുള്ളി അരച്ചതും ഇഞ്ചിയും രണ്ടും അരച്ചതാണ് നല്ലത്. ശേഷം ഈ മസാലപ്പൊടികളൊക്കെ ഇടുക. ഗരം മസാല, കുരുമുളക് പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞപ്പൊടി, ഇതിൻ്റെ അളവൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് കംപ്ലീറ്റ് എല്ലാതും ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ചു തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചിക്കൻ്റെ പീസ് വേവിച്ച് വെച്ചിട്ടുള്ള അത് അതിലേക്ക് ഇടുക. ഇങ്ങനെ ചിക്കനാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇനി അതിലേക്ക് ഒരു ക്യാപ്സിക്കം അതുപോലെ ചെറുതായി പൊടി പൊടിയായിട്ട് എരിഞ്ഞിട്ട് അതും ഇതിലേക്ക് ഇടുക. കംപ്ലീറ്റ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ശേഷം നമ്മുടെ കിഴങ്ങ് വേവിച്ചത് അത് ഇതിലേക്ക് ഇടുക. കിഴങ്ങ് ഏകദേശം നമ്മുടെ ചിക്കൻ വേവിച്ച അതേ ഒരളവ് മതി. കംപ്ലീറ്റ് എല്ലാ ഭാഗവും മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ അടുപ്പ് ഓഫ് ചെയ്യുക. ശേഷം കുറച്ച് പച്ചമുളക് ഇടുക. പച്ചമുളക് ഞാൻ അരച്ചതാണെങ്കിൽ അതും കൂടുതൽ ഉത്തമമാണ്. ഇത് കംപ്ലീറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞ ശേഷം അതിലേക്ക് നമ്മളെ മല്ലിയില ഇട്ടിട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് എല്ലാ ഭാഗവും അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ എല്ലാ ഭാഗവും മിക്സ് ചെയ്യുക. ശേഷം ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെക്കുക. അപ്പോൾ ഇത് മസാല റെഡി. ഇത് പല ആവശ്യങ്ങൾക്കും ഈ മസാല നമുക്ക് ഉപയോഗിക്കാം. ഇനി ബ്രെഡ് എടുക്കുക. ബ്രെഡിൻ്റെ ഈ വക്ക് പീസുകൾ കംപ്ലീറ്റ് മുറിച്ചിടുക. അത് നമുക്ക് ആവശ്യമുണ്ട്. ബ്രെഡ് പൗഡർ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുണ്ട് നമുക്കതിന്. ഇതിങ്ങനെ വെച്ചാൽ സംഭവം നടക്കൂല. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊരു ആവിപാത്രത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആവി പിടിപ്പിക്കുക. അധികം ആവി പിടിപ്പിക്കരുത്, ഒന്നൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. എന്നിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കുക. അധികം ആയി കഴിഞ്ഞാൽ ഇതൊന്നായിട്ട് ചിലപ്പോൾ പ്രശ്നമായി പോകും. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് ഒരു ആവി കിട്ടിയാൽ മതി. ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് മസാല എടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട്. അതവിടെ മിക്സ് ചെയ്ത് അവിടെ റെഡിയാക്കി വെക്കുക. നമുക്ക് ആവശ്യമുള്ളത് മാത്രമുള്ള മസാല എടുത്താൽ മതി. ശേഷം ഈ ബ്രെഡ് പീസ് ഇങ്ങനെ ആവിയിൽ വേവിച്ചതിന് നല്ലോണം അങ്ങോട്ട് പരത്തിയെടുക്കുക. ഞാൻ ഈ PVC pipe കൊണ്ടാണിത് പരത്തൽ. അപ്പം നല്ല സുഖമാണ് എനിക്ക്. ഇത് നല്ലോണം എല്ലാ ഭാഗവും ശേഷം ഒന്ന് മറിച്ചിടുക, വീണ്ടും ഒന്ന് പരത്തുക. ഇനി ഇതിൽ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യുന്നത് ശ്രദ്ധിച്ച് നോക്കിക്കോളി. അധികം കനത്തിൽ പറ്റില്ല, ഒരു ജസ്റ്റ് എന്തെങ്കിലും ഒരു മസാല ഉണ്ട് എന്നുള്ള മാത്രം ലെവലിലുണ്ടായാൽ മതി. ശേഷം അതിങ്ങനെ ചുരുട്ടുക, നല്ലവണ്ണം ടൈറ്റാക്കിയിട്ട് ചുരുട്ടുക. എന്നിട്ടൊന്ന് കൈകൊണ്ടൊന്നിങ്ങനെ ഉരുട്ടുക. അപ്പം സംഭവം ഇത് അവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ അല്ലാതെ അവിടെ റെഡിയാക്കി വെക്കുക.
ഇനി കുറച്ച് ലിക്വിഡ് ഉണ്ടാക്കണം. അതിന് കുറച്ച് മൈദപ്പൊടിയും കുറച്ച് കോൺഫ്ലവറും സ്വല്പം ഉപ്പും ഒരു സ്വല്പം വെളുത്തുള്ളി അരച്ചതും ഒരു സ്വല്പം ഗരം മസാലയും. ഇത് നല്ലവണ്ണം ലൂസാക്കി കലക്കുക. ഞാൻ ഇപ്പോൾ കലക്കുന്ന ആ പരുവം കണ്ടോളുണ്ടോ. ഇതിലേക്ക് കോൺഫ്ലവർ നിർബന്ധമല്ല, കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. മൈദപ്പൊടി മാത്രമായാലും കുഴപ്പമൊന്നുമില്ല, ശരി സൂട്ടായി കിട്ടും. ഈ ഒരു പരുവത്തിൽ. ഇനി ഇതുപോലത്തെ കോല് കിട്ടും മേടിക്കാൻ. ഫുൾ കയറ്റരുത്, ഒരു മൂന്നിലൊരു ഭാഗം ബാലൻസ് ആക്കി വെക്കുക, ബാക്കി മാത്രം കയറിയാൽ മതി അതിനുള്ളിലേക്ക്. അത് ഇതുപോലെ ലിക്വിഡിൽ മുക്കുക, നല്ലവണ്ണം മുക്കിയിട്ട് ബ്രെഡ് പൗഡറിൽ മുക്കുക. ബ്രെഡ് ഇതിൻ്റെ ഈ ബ്രെഡിൻ്റെ സൈഡും മുറിച്ചിട്ടില്ല, മുറിച്ചതും വേറെ ബ്രെഡും കൂട്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ട് കൈ ഉപയോഗിക്കരുത്. ഒരു കയ്യിൽ ലിക്വിഡ് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൈ പിന്നെ മറ്റേതിൽ ഉപയോഗിക്കരുത്. ഇതിലേക്ക് വെക്കുക, ഇതിൽ മുക്കുക. പിന്നെ ഇപ്പോൾ ലെഫ്റ്റ് ഹാൻഡിൽ അത് ചെയ്യുക, കാരണം റൈറ്റ് ഹാൻഡിലാണ് ഞാൻ ഈ ലിക്വിഡ് മുക്കിയത്. അപ്പോൾ എന്താ വെച്ചാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതുപോലെ ഒട്ടി ഇങ്ങനെ പിടിക്കും. ഈ ഒരു കൈ മാത്രം ഉപയോഗിക്കുക. ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റായി കിട്ടും. അപ്പം തന്നെ പൊരിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തണുത്ത് കിട്ടി കഴിഞ്ഞാൽ അത് സൂപ്പറായി കിട്ടും. വേണമെങ്കിൽ ഫ്രീസറിൽ നല്ലോണം പാക്ക് ചെയ്ത് വെച്ചാൽ യാതൊരു കേടും സംഭവിക്കില്ല രണ്ടാഴ്ചത്തേക്കൊന്നും. ഇനി നല്ല ചൂടുള്ള എണ്ണ ചൂടായി കഴിഞ്ഞ ശേഷം പിന്നെ ചൂട് കുറക്കുക, ജസ്റ്റ് അതിൽ ഇടുക. കാരണം ഇതെല്ലാതും വെന്തത് തന്നെയാണ്. ജസ്റ്റ് അതിൻ്റെ പുറംഭാഗം മാത്രം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി, അധികം ചൂട് കൂട്ടരുത്, അപ്പം ഒന്ന് കരിഞ്ഞു പോവും. ഇതുപോലെ ഉണ്ടാക്കുക. ഇതെല്ലാം ഒരു വെറൈറ്റി ആയിട്ടാണ്, കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഒന്ന് ജസ്റ്റ് ഒന്ന് അധികം മുങ്ങേണ്ട, ഒരു ഹാഫ് മുങ്ങുന്ന മോഡൽ എണ്ണ മതിയേ. ഒന്ന് മറിച്ചിടുക, പെട്ടെന്ന് പരിപാടി, ഒരു 2 മിനിറ്റ് കൊണ്ട് സംഭവം കഴിയും. അപ്പോൾ അതുപോലെ ഉണ്ടാക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്, യാത്രകളുണ്ട്, ഇതൊക്കെ നിങ്ങൾ കാണുക. അപ്പം എന്നാൽ ഞാൻ നിർത്താൻ പോകുന്നു. സ്ഥിരം പറയുന്ന ഈ കമൻറ്റും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. Thank you.